മരിച്ചവർക്കായി നാം ശവപ്പെട്ടി വാങ്ങാറുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്കായി ശവപ്പെട്ടി വാങ്ങുക എന്നത് കേൾക്കുമ്പോൾ തന്നെ എന്തോ അസ്വാഭാവികമായി തോന്നുമല്ലേ? എന്നാൽ അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്ക് വേണ്ടി ശവപ്പെട്ടി വാങ്ങിയ മകന്റെ കഥയാണിത്. സംഭവം നടക്കുന്നതാവട്ടെ അങ്ങ് ചൈനയിലും. ശവപ്പെട്ടി മാത്രമല്ല, 70 വയസ്സുകാരിയായ അമ്മയ്ക്ക് വാങ്ങിയ ശവപ്പെട്ടിയിൽ അവരെ കിടത്തി കടയിൽ നിന്നും വീട്ടിലേക്ക് ചുമക്കാൻ 16 പേരെയും ചുമതലപ്പെടുത്തി. തെക്കൻ ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലെ ചാങ്ഡയിലെ തായോയുവാൻ കൗണ്ടിയിലെ ഷുവാസിക്കോ ടൗണിലാണ് യുവാവ് താമസിക്കുന്നത്. ഇയാളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇത്തരത്തിൽ ശവപ്പെട്ടിയിൽ കൊണ്ടുവരുന്നത് തന്റെ അമ്മയുടെ ദീർഘായുസ് വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിച്ചാണത്രേ മകൻ ഇത് ചെയ്തത്. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഡൗനിയിലാണ് ഇതിന്റെ വീഡിയോ പ്രചരിക്കുന്നത്. വീഡിയോയിൽ ശവപ്പെട്ടിക്കുള്ളിൽ ഒരു വൃദ്ധ വിശറിയും പിടിച്ചിരിക്കുന്നതും ആളുകൾ ശവപ്പെട്ടി ചുമന്ന് ഘോഷയാത്ര പോലെ പോകുന്നതും കാണാമെന്ന് South China Morning Post report ചെയ്തു. വാദ്യമേളയുടെ അകമ്പടിയോടെയാണ് വൃദ്ധയെ ശവപ്പെട്ടിയിൽ കൊണ്ടുപോകുന്നത്. വീട്ടിലെത്തി ശവപ്പെട്ടി ഇറക്കിയ ശേഷം പഴങ്ങളും ധൂപങ്ങളുമൊക്കെ വെച്ച് വേറെ ചടങ്ങുകളും നടത്തുന്നുണ്ട്. ഇതൊരു പരമ്പരാഗതമായ രീതിയാണെന്നും ഇങ്ങനെ നടത്തിയാൽ ആയുസ് കൂടുമെന്നാണ് കരുതുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഈ ചടങ്ങ് അങ്ങനെ നടത്താറില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇവരുടെ അഭിപ്രായത്തിൽ ഈ ചടങ്ങിന് ഏകദേശം $2800, അതായത് 2 ലക്ഷത്തിലധികം രൂപ ചെലവ് വരും.